നമസ്കാരം. ബഹിരാകാശത്തേക്ക്, ശൂന്യാകാശത്തേക്ക് വിവിധ ഏജൻസികൾ, സ്പേസ് ഏജൻസികൾ എന്തെല്ലാം അയക്കുന്നു. മനുഷ്യരെ കൂടി ബഹിരാകാശ നിലയത്തിലേക്ക്, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് അയച്ചിരിക്കുന്നു. നമ്മൾ ഇന്ത്യ ബഹിരാകാശ നിലയത്തിലേക്ക്, അതായത് സ്വന്തമായി ഒരു ബഹിരാകാശ നിലയമുണ്ടാക്കി അതിലേക്ക് മനുഷ്യരെ അയക്കാനുള്ള നമ്മളുടെ ഗഗൻയാൻ പദ്ധതി പുരോഗമിക്കുകയാണ്. അപ്പോൾ ബഹിരാകാശത്തേക്ക് എന്തിനേയും അയക്കാൻ സാധിക്കുമോ? എന്തിനേയും അയക്കാൻ സാധിക്കില്ല. പക്ഷേ ബഹിരാകാശത്ത് ഉള്ള ഒരു വസ്തുവിനെ, അതായത് നക്ഷത്രങ്ങൾ ബഹിരാകാശത്ത് ശൂന്യാകാശത്തുള്ളതാണ്, ഒരു കൃത്രിമമായ നക്ഷത്രത്തെ സൃഷ്ടിച്ച് ബഹിരാകാശത്തേക്ക് അയക്കുക. കേട്ടിട്ട് അല്പം കൗതുകം തോന്നുന്നില്ലേ? അങ്ങനെ സംഭവിക്കുമോ? അത് ഏത് രീതിയിലായിരിക്കും അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കോടാനുകോടി ദൂരെ സ്ഥിതി ചെയ്യുന്ന നക്ഷത്രങ്ങളെ നമ്മൾ കാണുന്നു. പക്ഷേ നമുക്ക് കൃത്രിമമായി ഒരു നക്ഷത്രത്തെ സൃഷ്ടിച്ച് ശൂന്യാകാശത്തിൻ്റെ ഭാഗമാക്കാൻ സാധിക്കുമോ? സാധിക്കും എന്ന് തന്നെയാണ് നാസ എന്ന ഏജൻസി പറയുന്നത്. ഇത്തരം പരീക്ഷണ പരിപാടികളിലൊക്കെ നാസ ബഹുദൂരം മുന്നിലാണ്. ബഹിരാകാശത്തേക്ക് ഒരു കൃത്രിമ നക്ഷത്രത്തെ അയക്കാനൊരുങ്ങുകയാണ് നാസ എന്ന വാർത്തകളാണ് ഏതാനും നാളുകളായിട്ടിപ്പോൾ ഈ ബഹിരാകാശ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ വലിയ ചർച്ചയാകുന്നത്. നക്ഷത്രം എന്നൊക്കെ പറയുമ്പോൾ അത്ഭുതം തോന്നേണ്ട കാര്യമൊന്നുമില്ല. അത്ര വലിപ്പമുള്ള സംഭവമൊന്നുമല്ല ഈ നക്ഷത്രം എന്നതാണ് മറ്റൊരു കാര്യം. ലാൻഡോൾട്ട് എന്നാണ് ഈ ഒരു ദൗത്യത്തിന് നാസ പേരിട്ടിരിക്കുന്നത്. ഒരു ടോസ്റ്ററിൻ്റെ, ഒരു ബ്രെഡ് ടോസ്റ്ററിൻ്റെ, അതായത് നമ്മുടെ ഒരു വലിയ ചട്ടുകത്തിൻ്റെ അത്രയും, ആ ചട്ടുകത്തിൻ്റെ നമ്മൾ കോരിയെടുക്കുന്ന ആ ഭാഗത്തെ അത്രയും വലിപ്പമുള്ള ഒരു ബഹിരാകാശ നക്ഷത്രത്തെയാണ്, അല്ലെങ്കിൽ കൃത്രിമ നക്ഷത്രത്തെയാണ് ഈ ഒരു ദൗത്യത്തിൽ നാസ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനുള്ളിൽ ഈ സർവസജ്ജമാണ് ഈ സാധനം. അതായത് കൃത്രിമ നക്ഷത്രമാണെങ്കിൽ കൂടി ഒരു നക്ഷത്രത്തിൻ്റെ എല്ലാവിധ സ്വഭാവങ്ങളുമുള്ള വളരെ ചെറിയ ഒരു നക്ഷത്രം. ഇതിനുള്ളിൽ 8 ലേസർ സിസ്റ്റങ്ങളാണ് പ്രവർത്തിക്കുന്നത്. നക്ഷത്രങ്ങൾ, മറ്റ് ബഹിരാകാശ വസ്തുക്കൾ, സൂപ്പർനോവകൾ തുടങ്ങിയ മറ്റ് സംഭവങ്ങളിൽ അവിടെ നിന്നുള്ള പ്രകാശത്തിൻ്റെ പ്രതീതി സൃഷ്ടിക്കലാണ് ഈ ഒരു ലാൻഡോൾട്ട് ദൗത്യത്തിൻ്റെ പ്രധാന ദൗത്യം. ശരിക്കും നക്ഷത്രങ്ങൾ പ്രകാശം ചൊരിയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കൃത്രിമമായി സൃഷ്ടിക്കുന്ന ഈ നക്ഷത്രവും പ്രകാശം ചൊരിയും എന്നാണ് നാസ പറയുന്നത്. ഈ ദൗത്യത്തിൽ നിന്ന് ലേസർ ബീമുകളെ ഭൂമിയിലെ ഉപകരണങ്ങളിലേക്ക് അയക്കും. ഏകദേശം 2 കോടി US dollar ചെലവിൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ ദൗത്യം. യഥാർത്ഥ നക്ഷത്രങ്ങളെപ്പറ്റി കൂടുതൽ കൃത്യമായ അപഗ്രഥനങ്ങൾ നടത്തുകയാണ് ഈ ദൗത്യം വഴി നാസ ലക്ഷ്യമിടുന്നത്. ഇതുവഴി പ്രപഞ്ചത്തിന്റെ വികാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഴുതുകളില്ലാതെ മനസ്സിലാക്കാൻ സാധിക്കും എന്ന് പറയുന്നു. ഇതുവഴി ലഭിക്കുന്ന വിവരങ്ങൾ തമോർജത്തെ പറ്റിയുള്ള, ഡാർക്ക് എനർജിയെ പറ്റിയുള്ള പഠനത്തിലും ഉപയോഗിക്കാം എന്ന് ഗവേഷകർ കണക്ക് കൂട്ടുന്നുണ്ട്. 2029 ഈ ദൗത്യം വിക്ഷേപിക്കാനാണ് നാസ പദ്ധതിയിടുന്നത്. പ്രശസ്ത ജ്യോതിശാസ്ത്രജ്ഞനായ ആർലോ ലാൻഡോൾട്ടിന്റെ പേരാണ് ഈ ദൗത്യത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ലാൻഡോൾട്ട് എന്ന് വിളിക്കുന്നത്. ഭൂമിയിൽ നിന്ന് 35,785 കിലോമീറ്റർ ഉയരത്തിലുള്ള ഒരു ഭ്രമണപഥത്തിലാകും ഈ ദൗത്യം എത്തിപ്പെടുക. അതേക്കുറിച്ചുള്ള പരീക്ഷണങ്ങൾ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു.
ഒരു നക്ഷത്രത്തെ അല്ലെങ്കിൽ ഒരു കുഞ്ഞൻ നക്ഷത്രത്തെ കൃത്രിമമായി ഉണ്ടാക്കി മറ്റ് നക്ഷത്രങ്ങളെപ്പറ്റിയും ശൂന്യാകാശത്തെക്കുറിച്ചും ശൂന്യാകാശത്തിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ പഠിക്കുക, അവിടുത്തെ ഊർജത്തെക്കുറിച്ച്, ഊർജ വികിരണങ്ങളെക്കുറിച്ച് പഠിക്കുക തുടങ്ങിയ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത് ഈ കുഞ്ഞൻ നക്ഷത്രത്തെയാണ്. അതിനുള്ളിലുള്ള പ്രത്യേക ലേസർ ബീമുകൾ ഭൂമിയിലെ അവരുടെ നാസയുടെ സ്റ്റേഷനുമായി ബന്ധപ്പെടും, അവിടുന്ന് വിവരങ്ങൾ എത്തിക്കും. അതായത് ഒരു ഉപഗ്രഹം ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയ രീതിയിൽ ഉള്ള ഒരു പതിപ്പായിട്ടാണ് ഈ നക്ഷത്രം പോകുന്നത്. പക്ഷേ ഇതൊരു നക്ഷത്രമായിട്ട് തന്നെയാണ് ഭ്രമണപഥത്തിൽ എത്തുക, ഒരു സ്റ്റാറായിട്ട് തന്നെയാണ് ഇത് ഭ്രമണപഥത്തിൽ എത്തുക. അത് ഒരു വ്യത്യസ്തമായ ഒരു പരീക്ഷണ ശൃംഖലയാണ്. അതിനുള്ള നടപടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇത്രയും രൂപ മുടക്കി, ഇത്രയും പണം മുടക്കിക്കൊണ്ട് ഒരു നക്ഷത്രത്തെ ഈ ശൂന്യാകാശത്തിൻ്റെ ഭാഗമാക്കുക, തങ്ങളുടെ സ്വന്തമായ ഒരു സംവിധാനത്തെ ഇതിൻ്റെ ഭാഗമാക്കുക എന്ന വളരെ ശ്രമകരമായ ദൗത്യമാണ് നാസ ഏറ്റെടുത്തിരിക്കുന്നത്. നാസയുടെ പല ദൗത്യങ്ങളും വിജയം കണ്ടിട്ടുണ്ട്, പലതും പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് പുതിയ രീതിയിലുള്ള ഒരു ചിന്തയാണ്, ഒരു ശാസ്ത്രീയ ചിന്തയാണ് ഇതിനെക്കുറിച്ച് അറിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഒരു നക്ഷത്രത്തെ പറഞ്ഞു വിട്ടുകൊണ്ട് നക്ഷത്രങ്ങളെക്കുറിച്ചും മറ്റു വസ്തുക്കളെക്കുറിച്ചും പഠിക്കുക. ഒരു ഉപഗ്രഹമാണെങ്കിൽ അതിനൊരു കാലാവധിയുണ്ട്. പക്ഷേ ഈ നക്ഷത്രത്തിന് ഒരു കാലാവധിയുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്കറിയില്ല അതിൻ്റെ വിശദാംശങ്ങൾ. എന്തായാലും നാസ ഇത്തരം ശ്രമകരമായ വെല്ലുവിളികൾ നിറഞ്ഞ ദൗത്യം ഏറ്റെടുക്കുന്നതിൽ മുൻപന്തിയിൽ തന്നെയാണ്. പിന്നാലെ തന്നെ നമ്മുടെ ഇസ്രോയുമുണ്ട്. അപ്പോൾ ഇസ്രോയുടെ അടുത്ത പരിപാടി എന്താണ് എന്നതിനെക്കുറിച്ച് നമുക്കിപ്പോൾ വലിയ അറിവില്ല. അടുത്ത പദ്ധതി എന്താണ് എന്നുള്ള കാര്യം ഇസ്രോ ചെയർമാൻ പലപ്പോഴായി വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നടന്നു പോകുന്ന പദ്ധതികളുണ്ട്. അതുകൂടാതെ പുതിയ ചില ഇത്തരം കൗതുകകരമായ, ശ്രമകരമായ അല്ലെങ്കിൽ ആരിലും അത്ഭുതം ജനിപ്പിക്കുന്ന ചില പദ്ധതികളുമായി ഇസ്രോയും പുറകെ എത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.